ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന ചെടിയാണ് അഗ്ലോണിമ ചെടി. എല്ലാവർക്കും അറിയായിരിക്കും, അഗ്ലോണിമ ചെടികൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്ലാന്റാണ്. നല്ല കളർ വെറൈറ്റീസ് ഉള്ള ഒരു പ്ലാന്റാണ്. ഒരുപാട് കെയറിൻ്റെ ഒന്നും ആവശ്യമില്ല. എല്ലാവർക്കും വളർത്താൻ പറ്റുന്ന ഒരു നല്ലൊരു ചെടിയാണ് Aglaonema plant. അപ്പോൾ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അഗ്ലോണിമ ചെടികൾ നല്ല ബ്രൈറ്റ് ലൈറ്റ് ഉള്ള ഏരിയയിൽ വേണം വെച്ച് കൊടുക്കാൻ. എങ്കിൽ മാത്രമേ അതിൻ്റെ ആ ഒരു കളർ നമുക്ക് കിട്ടുകയുള്ളൂ. നല്ലൊരു റെഡ് കളർ കിട്ടാനും അതേപോലെ ഇടയ്ക്ക് കണ്ട ഒരു ഗ്രീൻ ഷെയ്ഡൊക്കെ കിട്ടാനും ഒക്കെ സഹായിക്കുന്നത് ഇതിൻ്റെ ലൈറ്റിംഗ് ആണ്. വെയിലുള്ള സ്ഥലങ്ങളിൽ വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അഗ്ലോണിമ ചെടികൾ ഇലകളൊക്കെ ഒന്ന് സൈഡൊക്കെ കരിഞ്ഞ് വരുന്നത് കാണാം. അപ്പം തന്നെ നമുക്ക് മനസ്സിലാക്കാം അത് വെയിൽ അടിക്കുന്നതുകൊണ്ടുള്ള പ്രശ്നങ്ങളാണെന്ന്. അഗ്ലോണിമ ചെടികൾക്ക് നല്ല ബ്രൈറ്റ് ലൈറ്റ് കിട്ടുന്ന ഏരിയ വേണം വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ ചെടികൾക്ക് ഓവർ വാട്ടറിങ് പാടില്ല. വീക്ക്ലി ഒരു രണ്ടോ മൂന്നോ തവണ നനച്ചു കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഇത് കണ്ടോ, ഈ പ്ലാന്റിൻ്റെയൊക്കെ ഇലകൾ ഇങ്ങനെ കരിഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ വെച്ച് കൊടുത്ത കുറച്ച് സ്ഥലം, കുറച്ച് ഏരിയയിൽ നല്ലോണം ലൈറ്റ് കിട്ടുന്നുണ്ടായിരുന്നു. ഡയറക്റ്റായിട്ട് സൺലൈറ്റ് കുറച്ച് ഭാഗങ്ങളിൽ കിട്ടുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അതിൻ്റെ ഇലകൾ കരിഞ്ഞ് ഇരിക്കുന്നത്. ബാക്കി ഏരിയയൊന്നും പ്രശ്നമില്ല, ഇപ്പുറത്തെ ഭാഗങ്ങളിലൊന്നും പ്രശ്നമില്ല. അവിടെ കിട്ടുന്ന ഭാഗം അങ്ങനെ ആയതുകൊണ്ട് മാത്രമാണ് അവിടെ അങ്ങനെ ഇലകൾ കരിഞ്ഞിരിക്കുന്നത്. പിന്നെ നമ്മൾ ഇതിൽ ഒരു പ്ലാന്റ് നമ്മൾ ഇൻഡോറിലേക്ക് തന്നെ വെച്ച് കൊടുത്തിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. ഈ അഗ്ലോണിമ ചെടികളിൽ ഇങ്ങനെ കാണുന്ന പൂക്കളും ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം. പൂക്കൾ അങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുന്നത് ഇലകൾ പെട്ടെന്ന് തന്നെ നല്ല ഹെൽത്തി ആയിട്ട് വളരാൻ സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ ഇതിൽ പൂക്കളോ കായ അങ്ങനെ കായകളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാകുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് കട്ട് ചെയ്ത് കളയണം കേട്ടോ. ഇപ്പോൾ ഇതാ ഹെൽത്തി ആയിട്ട് നല്ല ഹെൽത്തി ആയിട്ട് വളർന്നിട്ടുണ്ട് നമ്മുടെ അഗ്ലോണിമ ചെടികൾ. അത്യാവശ്യം നല്ല തിക്കായിട്ട് തന്നെ വളർന്നിട്ടുണ്ട് എല്ലാ ചെടികളിലും. ഞാനിവിടെ ഇൻഡോറിൽ വെക്കുന്ന ആയതുകൊണ്ട് തന്നെ വൈറ്റ് പോട്ടിലാണ് സെറ്റ് ചെയ്ത് കൊടുത്തേക്കുന്നത്. പിന്നെ ഇതിൽ കണ്ടോ, വെള്ളത്തിൻ്റെ നനവ് നമ്മൾ നോക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇങ്ങനെ തൊട്ട് നോക്കുമ്പോൾ തന്നെ കയ്യിലിങ്ങനെ ഇതിപ്പോൾ അത്യാവശ്യം വെള്ളമുണ്ട്. അപ്പോൾ ഒന്നരാടനൊക്കെ നനച്ചു കൊടുത്താൽ മതി. ഇൻഡോറിൽ വെക്കുന്ന ചെടികളാകുമ്പോൾ തന്നെ ഒത്തിരി വെള്ളം നനയ്ക്കേണ്ടതിൻ്റെ ആവശ്യകതയൊന്നുമില്ല. പിന്നെ ഞാൻ ഇതാ ചാണകപ്പൊടി ഇട്ട് കൊടുത്തതിൻ്റെ കേട്ടോ ആ കറുത്ത കളറിൽ കാണുന്നത്. ഫെർട്ടിലൈസർ കൊടുക്കുന്നെങ്കിൽ നമ്മൾ മന്ത്ലി കൊടുക്കുന്നതാണ് നല്ലത് കേട്ടോ. പിന്നെ ഇതിൻ്റെ ബേബി പ്ലാന്റ്സ് ഒക്കെ ഇതിനകത്ത് നിറയെ ഉണ്ടായി വരുന്നുണ്ട്, ചെറിയ ചെറിയ തൈകൾ. അപ്പോൾ അതിന് നമ്മൾ നല്ല രീതിയിൽ പോട്ടി മിക്സ് ഒക്കെ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് പുതിയ പുതിയ ബേബി പ്ലാന്റ്സ് ഉണ്ടായി കിട്ടുന്നതാണ്.
വലിയ കെയറിൻ്റെ ഒന്നും ആവശ്യമില്ല നമുക്ക്. പെട്ടെന്ന് തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ് നമ്മുടെ Aglaonema plant. ഒരുപാട് വെറൈറ്റീസ് ഈ ചെടികളിലുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൽ നിന്ന് ഒരു കഷ്ണം പറിച്ചെടുത്തിട്ട്, അതായത് ഇതിൻ്റെ പ്രൊപ്പഗേഷനും കൂടെ കാണിച്ചു തരാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ച് അതുപോലെ നട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് പുതിയ പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഞാനിതാ അതിൽ നിന്നൊരു കഷ്ണം അടർത്തി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് താഴോട്ടുള്ള ഭാഗം പൊട്ടിപ്പോയി കേട്ടോ. എന്നാലും ഒന്ന് രണ്ട് വേരുണ്ട്. പോട്ടി മിക്സായിട്ട് എടുത്തിട്ടുള്ളത് ചാണകപ്പൊടിയുണ്ട്, പിന്നെ ഗാർഡൻ സോയിലുണ്ട്, പിന്നെ കുറച്ച് മണലും കൂടി ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിനകത്തേക്ക് ഒരു ഹോൾ ഉണ്ടാക്കിയിട്ട് നമുക്ക് അതിനകത്തേക്ക് നട്ടു കൊടുക്കാം. പിന്നെ ഈ പ്ലാന്റിൻ്റെ ഇങ്ങനെ കട്ടിങ്സ് ഇല്ലേ, ചെറിയ ചെറിയ കട്ടിങ്സ് ആയിട്ട് നമുക്ക് വേണമെങ്കിൽ നട്ടു കൊടുക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ തൈകൾ ഉണ്ടാക്കി എടുക്കാനും അത് സാധിക്കുന്നതാണ്. ഇതിൻ്റെ ഓരോ കമ്പിൻ്റെ ചെറിയ ചെറിയ പീസുകളായിട്ട് നട്ടു കൊടുത്താലും പെട്ടെന്ന് തന്നെ പുതിയ തൈകൾ ഉണ്ടാക്കി കിട്ടും കേട്ടോ. ഇങ്ങനെ നട്ടു കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു ഷെയ്ഡിൽ വെച്ച് കൊടുക്കണം. രണ്ട് മൂന്ന് ദിവസത്തിന് ശേഷം മാത്രമേ നമുക്ക് ലൈറ്റ് ഡേ ലൈറ്റിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് വാടിപ്പോവാനും വേര് പിടിക്കുന്നതിന് മുമ്പ് നമ്മളങ്ങനെ എടുത്ത് വെക്കരുത്. വേര് പിടിച്ചതിന് ശേഷം മാത്രമേ നമുക്ക് ലൈറ്റിൻ്റെ ഭാഗത്തേക്ക് എടുത്ത് വെക്കാവുള്ളൂ. പിന്നെ ഈ Aglaonema ചെടികൾ കാണാൻ തന്നെ നല്ല ഭംഗിയാണല്ലേ. അപ്പോൾ ഇതിൻ്റെ ഇലകളും ഇങ്ങനെ ബുഷായിട്ട് വളരാനൊക്കെ നമുക്ക് മാസത്തിൽ രണ്ട് തവണയെങ്കിലും വളപ്രയോഗം എന്തെങ്കിലും ചെയ്ത് കൊടുക്കണം. എപ്സം സാൾട്ട് ഇട്ട് കൊടുത്താലും നല്ല ഹെൽത്തി ആയിട്ട് വളരും കേട്ടോ. ഉണ്ടോ, ഇതിൻ്റെയൊക്കെ ഇലകൾ ചെറിയ രീതിയിൽ കരിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ സൺലൈറ്റ് പ്രത്യേകം ശ്രദ്ധിക്കണം. ഡയറക്റ്റ് സൺലൈറ്റിൽ ഒരിക്കലും നമ്മുടെ ചെടികൾ വെച്ച് കൊടുക്കാൻ പാടില്ല. നല്ല രീതിയിൽ കെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ട് പ്ലാന്റ് വളർന്നു വരുന്നതാണ്. ഓവർ വാട്ടറിങ്ങും പാടില്ല കേട്ടോ. നല്ല രീതിയിൽ വെള്ളം വാർന്നു പോകുന്ന രീതിയിലുള്ള പോട്ട് മിക്സ് വേണം നമ്മൾ തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. വെള്ളം കൂടുതലായിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മുടെ പ്ലാന്റ് പെട്ടെന്ന് തന്നെ നശിച്ചു പോകാൻ കാരണമാകും. പിന്നെ ഇൻഡോറിൽ വെക്കുന്ന പ്ലാന്റ് ആണെങ്കിൽ നമ്മുടെ ഇലകളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചു കൊടുക്കുന്നതൊക്കെ നല്ലതാട്ടോ. അതിലെ പൊടികളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും നല്ല രീതിയിൽ തന്നെ Aglaonema പ്ലാന്റുകൾ വളർത്തിയെടുക്കാൻ പറ്റും. നല്ല ഹെൽത്തി ആയിട്ട് വളരാനും അതുപോലെ നല്ല ബുഷായിട്ട് വളരാനും നമുക്ക് സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കൂട്ടുകാർ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. Thanks for watching.